അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ മുന്നറിയിപ്പ് ആഗോള എണ്ണ വിപണിയിലും പ്രത്യേകിച്ച് ഇന്ത്യയിലും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. റഷ്യയിൽ നിന്നും Crude Oil വാങ്ങുന്ന രാജ്യങ്ങൾക്ക് നൂറ് ശതമാനം സെക്കൻഡറി ഉപരോധം ഏർപ്പെടുത്തുമെന്ന ഭീഷണി India ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. അൻപത് ദിവസത്തിനുള്ളിൽ യുക്രൈനുമായി Russia സമാധാന കരാർ ഉണ്ടാക്കണം, അല്ലെങ്കിൽ റഷ്യൻ Crude Oil വാങ്ങുന്ന രാജ്യങ്ങൾ വലിയ തോതിലുള്ള തീരുവ നേരിടേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ഈ സാഹചര്യം ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയെയും സാമ്പത്തിക സ്ഥിതിയെയും എങ്ങനെ ബാധിക്കുമെന്നും ഭാവിയിൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി നയങ്ങളിൽ എന്ത് മാറ്റങ്ങൾ വരുമെന്നും നമുക്ക് പരിശോധിക്കാം. Russia യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആഗോള എണ്ണ വിപണിയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്തിയതോടെ റഷ്യക്ക് തങ്ങളുടെ Crude ഓയിലിന് പുതിയ വിപണികൾ കണ്ടെത്തേണ്ടി വന്നു. ഈ അവസരം മുതലെടുത്ത് ഇന്ത്യയും ചൈനയും റഷ്യയിൽ നിന്നും വലിയ തോതിൽ കുറഞ്ഞ വിലയിൽ എണ്ണ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി. ഇത് ഇന്ത്യക്ക് വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കി. ഉയർന്ന പണപ്പെരുപ്പം നിയന്ത്രിക്കാനും സമ്പദ് വ്യവസ്ഥയെ സ്ഥിരപ്പെടുത്താനും ഈ നീക്കം ഏറെ സഹായിച്ചു. ഇന്ത്യയുടെ ആവശ്യമായ Crude ഓയിലിന്റെ ഏകദേശം എൺപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി ചെയ്യുന്നത് പുറം രാജ്യങ്ങളിൽ നിന്നാണ്. പരമ്പരാഗതമായി പശ്ചിമേഷ്യൻ രാജ്യങ്ങളായ Saudi Arabia, U A E, Iraq എന്നിവരായിരുന്നു ഇന്ത്യയുടെ പ്രധാന എണ്ണ വിതരണക്കാർ. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷമായി റഷ്യയാണ് ഈ സ്ഥാനത്ത് മുന്നിൽ. നിലവിൽ ഇന്ത്യയുടെ Crude Oil ഇറക്കുമതിയുടെ ഏകദേശം നാൽപ്പത് ശതമാനത്തോളം വരുന്നത് റഷ്യയിൽ നിന്നുമാണ്. ഈ കണക്കുകൾ ട്രംപിന്റെ പുതിയ ഭീഷണിക്ക് India എത്രത്തോളം നിർണായകമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അമേരിക്കയുടെയും നാറ്റോയുടെയും നിലപാടുകൾ ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടയും സമാനമായ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. India, ചൈന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങൾ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനെതിരെ നാറ്റോയും രംഗത്തെത്തിയിട്ടുണ്ട്. U S senator Lindsey Graham രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Russia ഉപരോധ നിയമം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. റഷ്യൻ എണ്ണ, വാതകം, യുറേനിയം എന്നിവ വാങ്ങുന്ന രാജ്യങ്ങളിൽ നിന്നുമുള്ള യു എസ് ഇറക്കുമതിക്ക് അഞ്ഞൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തുമെന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുകയാണെങ്കിൽ അത് റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്ന രാജ്യങ്ങൾക്ക് വലിയ സാമ്പത്തിക ഭാരം ഉണ്ടാക്കും. മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ ട്രംപിന്റെ ഭരണകാലത്ത് ഇറാനിൽ നിന്നും എണ്ണ വാങ്ങുന്നവർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ India ഇറാനിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് നിർത്തിയിരുന്നു. സമാനമായ രീതിയിൽ റഷ്യയിൽ നിന്നും Crude Oil വാങ്ങുന്നത് അവസാനിപ്പിക്കാനാണ് അമേരിക്ക ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇത് ഒരു വശത്ത് റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താനുള്ള നീക്കമാകുമ്പോൾ മറുവശത്ത് എണ്ണ ഇറക്കുമതിക്ക് റഷ്യയെ ആശ്രയിക്കുന്ന രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നു. ഈ വിഷയത്തിൽ ഇന്ത്യയുടെ പ്രതികരണവും നിലപാടും എന്താണെന്ന് പരിശോധിക്കാം. ഈ ഉപരോധ ഭീഷണിയെ India എങ്ങനെ നേരിടുമെന്നത് നിർണായകമാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനാൽ ഉപരോധം ഇന്ത്യക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിക്കില്ലെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. Russia ആഗോള എണ്ണ ഉൽപാദനത്തിന്റെ പത്ത് ശതമാനം നൽകുന്നു. റഷ്യയെ ഒഴിവാക്കിയാൽ എണ്ണവില ബാരലിന് നൂറ്റി മുപ്പത് ഡോളറിലേക്ക് ഉയരുമായിരുന്നു. തുർക്കി, ചൈന, ബ്രസീൽ, യൂറോപ്യൻ യൂണിയൻ പോലും റഷ്യയിൽ നിന്നും എണ്ണയും വാതകവും വാങ്ങുന്നുണ്ട്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ തുടർന്നത് ആഗോള എണ്ണവില സുസ്ഥിരമാക്കാൻ സഹായിച്ചു. ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല, എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളത് കൈകാര്യം ചെയ്യും എന്നാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ നിലവിലെ നയവും ഭാവിയിലെ നടപടികളും ഈ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് ആഗോള എണ്ണവിലയെ നിയന്ത്രിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് India വാദിക്കുന്നു.
ട്രംപിന്റെ ഉപരോധ ഭീഷണിയിൽ ആഗോള എണ്ണ വിപണി കാര്യമായി പ്രതികരിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. ബ്രെന്റ് ക്രൂഡ് വില ബാരലിന് അറുപത്തി ഒൻപത് ഡോളറിനടുത്താണ് നിലവിൽ വ്യാപാരം നടക്കുന്നത്. ഇത് കഴിഞ്ഞയാഴ്ചയിലെ നിലവാരത്തിൽ തന്നെ തുടരുന്നു. ഉപരോധം നടപ്പായാൽ Russia ആഗോള വിപണിയിൽ നിന്നും പുറന്തള്ളപ്പെടുകയും എണ്ണവില നൂറ്റി ഇരുപത് ഡോളറിന് മുകളിലേക്ക് ഉയരുകയും ചെയ്യും. ഇത് ട്രംപിന്റെ തന്നെ കുറഞ്ഞ എണ്ണവില ലക്ഷ്യത്തെ തകർക്കുമെന്ന് റിഫൈനറി എക്സിക്യൂട്ടീവുകൾ ചൂണ്ടിക്കാട്ടുന്നു. Russia ദിവസേന നാല് ദശാംശം അഞ്ച് മുതൽ അഞ്ച് ദശാംശം പൂജ്യം മില്യൺ ബാരൽ ക്രൂഡ് ഓയിലാണ് കയറ്റുമതി ചെയ്യുന്നത്. ഇത് ആഗോള ഡിമാൻഡിന്റെ ഏകദേശം അഞ്ച് ശതമാനമാണ്. കൂടാതെ രണ്ട് മില്യൺ ബാരൽ ശുദ്ധീകരിച്ച എണ്ണയും Russia കയറ്റുമതി ചെയ്യുന്നുണ്ട്. റഷ്യൻ എണ്ണ ഇത്രയധികം ആഗോള വിപണിയിൽ നിന്ന് അപ്രത്യക്ഷമാവുകയാണെങ്കിൽ അത് എണ്ണവിലയിൽ വലിയ കുതിച്ചുചാട്ടമായിരിക്കുമെന്ന ആശങ്ക വ്യാപകമാണ്. റഷ്യൻ എണ്ണ ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് രണ്ട് ദശാംശം ഒരു ശതമാനമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇത് മുപ്പത്തി അഞ്ച് ശതമാനം ഒരു ശതമാനം ആയി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് മില്യൺ ഡോളറിന്റെ എണ്ണ വാങ്ങിയ India ഇപ്പോൾ അൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് മില്യൺ ഡോളറിന്റെ എണ്ണ വാങ്ങുന്നുണ്ട്. ഈ വർഷം ജനുവരി ജൂൺ മാസങ്ങളിൽ India ദിവസേന ഒന്ന് ദശാംശം ഏഴ് മില്യൺ ബാരൽ റഷ്യൻ എണ്ണ വാങ്ങിയിരുന്നു. ഈ വർധനവ് ഇന്ത്യക്ക് കുറഞ്ഞ വിലയിൽ എണ്ണ ലഭ്യമാക്കിയത് വഴി സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ സഹായിച്ചു. റഷ്യൻ എണ്ണയുടെ ലഭ്യത ഇന്ത്യയിൽ ഊർജ്ജ ചെലവ് കുറയ്ക്കാനും വ്യാവസായിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും സഹായിച്ചിട്ടുണ്ട്. ബദൽ മാർഗങ്ങളും വൈവിധ്യവൽക്കരണവും ഉപരോധം നടപ്പായാൽ ഇന്ത്യക്ക് റഷ്യൻ എണ്ണയ്ക്ക് പകരമായി മറ്റു മാർഗങ്ങൾ തേടേണ്ടി വരും. പരമ്പരാഗതമായി എണ്ണ നൽകിയിരുന്ന Middle East വിതരണക്കാരിലേക്കും ബ്രസീൽ പോലുള്ള പുതിയ വിതരണക്കാരിലേക്കും ഇന്ത്യക്ക് തിരിയേണ്ടി വരും. അതായത് Saudi Arabia യിൽ നിന്നും യു എ ഇയിൽ നിന്നും ഇറാഖിൽ നിന്നുമൊക്കെ കൂടുതൽ ചരക്ക് കപ്പലുകൾ ഇന്ത്യൻ തീരത്തേക്ക് വരും. എന്നാൽ ഈ എണ്ണയ്ക്ക് ബാരലിന് നാല് മുതൽ അഞ്ച് ഡോളർ കൂടുതൽ വിലയുണ്ടാകും. ഇത് ഇന്ത്യയുടെ ഇറക്കുമതി ചെലവ് വർദ്ധിപ്പിക്കുകയും ആഭ്യന്തര വിപണിയിൽ ഇന്ധനവില വർദ്ധിക്കാൻ ഇടയാക്കുകയും ചെയ്യും. എങ്കിലും India ഇതിനോടകം തന്നെ എണ്ണ ഇറക്കുമതി വലിയ തോതിൽ വൈവിധ്യവൽക്കരിച്ചിട്ടുണ്ട്. നേരത്തെ ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ നിന്നായിരുന്നു India Crude Oil ഇറക്കുമതി ചെയ്തിരുന്നതെങ്കിൽ ഇന്നത് നാൽപ്പത് രാജ്യങ്ങളിലേക്ക് ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതിയിൽ യു എസിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി അൻപത് ശതമാനവും ബ്രസീലിൽ നിന്നുള്ളത് എൺപത് ശതമാനവും വർദ്ധിച്ചു എന്നതും ശ്രദ്ധേയമാണ്. ഈ വൈവിധ്യവൽക്കരണം ഒരു രാജ്യത്തു നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ മാത്രം ആശ്രയിക്കുന്നത് ഒഴിവാക്കാൻ ഇന്ത്യയെ സഹായിച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ. റഷ്യൻ എണ്ണയ്ക്ക് പകരമായി മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വന്നാൽ അത് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ചെലവ് വർദ്ധിപ്പിക്കും. വില വർധനവ് രാജ്യത്തെ പണപ്പെരുപ്പത്തെ സ്വാധീനിക്കാനുള്ള സാധ്യതയുമുണ്ട്. നിലവിൽ സ്വർണ്ണവില പോലും റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്ന സാഹചര്യത്തിൽ എണ്ണവിലയിലെ വർധനവ് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് വലിയ വെല്ലുവിളിയാകും. ഇത് ഉപഭോക്താക്കൾക്ക് കൂടുതൽ ഭാരമുണ്ടാക്കും. പ്രത്യേകിച്ച് പെട്രോൾ ഡീസൽ വില വർദ്ധിക്കുന്നത് ചരക്ക് ഗതാഗതത്തെയും ഭക്ഷ്യവിലയെയും നേരിട്ട് ബാധിക്കുന്നു. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കാനും സാധ്യതയുണ്ട്. ട്രംപിന്റെ ഉപരോധ ഭീഷണി Russia യുമായുള്ള ചർച്ചകൾക്ക് ഗൗരവം കൊണ്ടുവരാനുള്ള ഒരു തന്ത്രമായിരിക്കാം. യുക്രൈൻ യുദ്ധം ഒരു വർഷത്തിലേറെയായി തുടരുന്ന സാഹചര്യത്തിൽ Russia യ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി സമാധാന ചർച്ചകൾക്ക് പ്രേരിപ്പിക്കുക എന്ന ലക്ഷ്യം ഇതിന് പിന്നിലുണ്ടാകാം. എന്നിരുന്നാലും ഉപരോധം നടപ്പായാൽ ഇന്ത്യക്ക് വില കൂടിയ എണ്ണയിലേക്ക് മാറേണ്ടി വരും. എങ്കിലും വിപുലമായ വിതരണ ശൃംഖലയും ആഗോള എണ്ണ ലഭ്യതയും ഇന്ത്യയെ ഒരു വെല്ലുവിളി നേരിടാൻ സഹായിക്കുമെന്നാണ് വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്.